അള്ളാന്റെ റസൂല് പറയുന്നു എന്റെ സമുദായത്തിലെ മുസ്ലിമിലെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാമത്തെ ഹദീസ് ഇവനുമാജയിലെ ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ഹദീസ് ധാരാളം ഹദീസുകളുടെ മാർഗത്തിലുള്ള ഷഹീദാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഷഹീദാണ് കോളറ ബാധിച്ച് പകർച്ചവ്യാധി വയറിന് അസുഖം പിടിച്ചിട്ട് മുങ്ങി മരിച്ചിട്ട് ഗർഭാവസ്ഥയിൽ മരിച്ചിട്ട് പ്രസവിച്ചപ്പോ മരിച്ചത് പ്രസവരക്തത്തിൽ മരിച്ചത് തീപിടുത്തത്തിൽ മരിച്ചത് മഴവെള്ളത്തിൽ മരിച്ചത് ഇങ്ങനെ തുടങ്ങി അപകട മരണങ്ങളെല്ലാം ഏതാണ്ട് ഷഹീദിന്റെ കൂലിയാണ് എന്താ ഷഹീദ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ടൊഹീദിന്റെ സംരക്ഷണത്തിന് സംരക്ഷണത്തിനല്ല സമുദായത്തിന്റെ സംരക്ഷണത്തിനല്ല പിന്നെയോ ഈന്റെ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് ശത്രുക്കളെ കൊന്ന കുത്തേറ്റ് അമ്പേറ്റ് വെടിയേറ്റ് പെടഞ്ഞ് പെട പെടഞ്ഞ് വീണ് മരിക്കുന്ന ആ ആളുടെ കൂലിയാണ് ഈ പറഞ്ഞതിന് വമൻ കുട്ടില രെങ്കിലും വന്നോ നമ്മൾ അവരെ തടുത്തു തടുത്തപ്പൊന്നു എങ്കിൽ നമ്മൾ അഭിമാനം സംരക്ഷിക്കാൻ മാനം കാക്കാൻ നമ്മുടെ മോളെ പെങ്ങളെ ഭാര്യയെ ആരെങ്കിലും പിടിക്കാൻ വന്നോ തടുത്തു അവർ നമ്മളെ കൊന്നു ഷഹീദാണ് അള്ളാഹു അക്ബർ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും ആവശ്യമാണ് ആ നെയ്യത്തോടുകൂടി ആ നെയ്യത്തോടുകൂടി നമുക്ക് നീങ്ങണം അതുകൊണ്ട് ഇത്തരം അപകടങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഓർക്കുക നമ്മുടെ മോൻ അങ്ങനെയാണ് പോയത് നമ്മുടെ അളിയൻ എങ്ങനെയാ പോയത് നമ്മളും അവിടേക്ക് ചിലപ്പോൾ എത്താറായി കഴിയുന്നത്ര രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണം അല്ലേ അർജുനന്റെ വണ്ടിയടക്കം കാണാതാകുമ്പോൾ ഏൽപ്പിച്ച കാര്യം എന്താണ് ഒരാളെ ഒരാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള കഠിന ശ്രമം നടത്തണം അകാരണമായി കൊന്നാൽ ലോക ലോക ജനതയെ ജനതയെ മുഴുവൻ മുഴുവൻ കൊന്നവനെ പോലെയാണ് ഒരാളെ ജീവൻ രക്ഷിച്ചാൽ എല്ലാവരെയും രക്ഷിച്ച പോനെ പോലെയാണ് ഇതൊക്കെ ഈ കാണാതെ പോയ ആളെ പറ്റി ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിലൊക്കെ നടത്തുമ്പോ ഇവിടെ കൊറേ ആൾക്കാർ ഇങ്ങനെ ലോകത്ത് നടക്കുന്നുണ്ടെന്നു മറഞ്ഞ കാര്യം അറിയും മറഞ്ഞ കാര്യം അറിയുമെന്ന് പറയുന്ന സന്യാസികൾ മഹർഷികൾ അമ്മമാര് സന്യാസിമാര് ഔലിയ തങ്ങള് മഹാന്മാരോട് നമുക്കൊന്ന് പറയാണ്ട് ദയവായി അർജുനെന്ന് കാണിച്ചിരി ദയവായി ആ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളൊന്ന് കാണിച്ചിരിഞ്ഞ് ഒന്നും മിണ്ടണില്ല ഒന്നും മിണ്ടണില്ല ദുരന്തങ്ങൾ പലതുമുണ്ടായി അപ്പോഴൊന്നും പറഞ്ഞില്ല എന്നിട്ടും പറയുന്നത് അവിടെ അങ്ങനെ ഉണ്ടായി ഇവിടെ അങ്ങനെ ഉണ്ടായി സത്യമാണോ എന്ന് അവരെ ബഹുമാനിക്കുന്ന ആൾക്കാരോടൊന്ന് ചോദിക്കണം നമ്മളാ കൂട്ടത്തിൽ ശരി ഏതായാലും നമുക്ക് നല്ല നിലക്ക് മരിക്കണം എല്ലാവർക്കും നല്ല നിലക്ക് മരിക്കണം അതുകൊണ്ട് നല്ല മരണം എന്നത് നല്ല മരണം എന്നത് തൗഹീദ് കിട്ടി മരിക്കലാണല്ലോ അപകട മരണമായാലും ചതഞ്ഞറിഞ്ഞു പോയാലും തലച്ചോറ് ചിഹ്നിച്ചുതെറിയാലോ ശരി ഒന്ന് കെരിമ ചെല്ലാൻ അല്ലെങ്കിൽ അതിന്റെ മരിക്കണിന് തൊട്ട് മുമ്പുള്ള സെക്കൻഡ് ഇസ്ലാമികമാകാൻ ناموس سرمي كام, كام. الله سبحانه وتعالى نكره.